ഹായ് ഗൈസ്, നമ്മുടെ ആലപ്പുഴയിൽ വൈകുന്നേരം ഫ്രണ്ട്സായിട്ട് ചില്ലടിച്ച് ഫുഡ് അടിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഫുഡ് സ്പോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് വിപിനാണ് ഈ ഫുഡ് സ്പോട്ടിനെ പറ്റി ആദ്യം എന്നോട് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം 7 മണി തൊട്ടേ കട ഓണാകത്തുള്ളൂ അവൻ പറഞ്ഞത്. അപ്പോൾ അറിഞ്ഞ സ്ഥിതിക്ക് ഒന്ന് പോയി കഴിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ലല്ലോ. ഒന്നും നോക്കിയില്ല, വൈകിട്ട് 7 മണിക്ക് തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് കത്തിച്ചങ്ങ് കുറച്ച് കറങ്ങി ചുറ്റിയാണെങ്കിൽ അവസരം നമ്മൾ ആ സ്പോട്ടും കണ്ടുപിടിച്ച്. ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ഫുഡ് സ്പോട്ട്, കബീറിന്റെ തട്ടുകട. കബീറും അവന്റെ വാപ്പയും കൂടിയാണ് ഇപ്പം ഈ കട നടത്തിക്കൊണ്ട്. നിലവിൽ 3 ഐറ്റംസ് ആണ് ഇപ്പം ഇവരിവിടെ സെർവ് ചെയ്യുന്നത്. ഒന്ന് ഇവരുടെ സ്പെഷ്യൽ ചിക്കൻ റൈസ്, രണ്ടാമത്തെ ചിക്കൻ 65, മൂന്നാമത് മട്ടൺ സൂപ്പ്. ഐറ്റംസിനോട് പൊതുവേ എനിക്ക് അത്രക്ക് ക്രേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവരുടെ ചിക്കൻ റൈസും അതുപോലെ തന്നെ ചിക്കൻ 65 ആണ് ഓർഡർ ചെയ്തത്. ഇവരുടെ തന്നെ സ്പെഷ്യൽ മസാലക്കൂട്ടും സോസുകളും ചേർത്തുണ്ടാക്കിയ ഈ ചിക്കൻ റൈസ് കഴിക്കാൻ വേണ്ടി മാത്രം നിരവധി ആളുകളാണ് രാത്രി കാലങ്ങളിൽ ഈ തട്ടുകട തേടി വരുന്നത്. ചിക്കൻ റൈസിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലും അതുപോലെ ക്വാളിറ്റിയിലും ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. ടേസ്റ്റിനെ പറ്റി പറയുവാണെങ്കിൽ കറക്റ്റ് നമ്മുടെ ചൈനീസ് ചിക്കൻ നൂഡിൽസ് ആയിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്. സോയാ സോസും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് ആ ഫീൽ കിട്ടും. ചിക്കൻ 65-നെ പറ്റി പറയുവാണെങ്കിൽ നല്ല ടേസ്റ്റ്, അതുപോലെ നല്ല ക്രിസ്പിയാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും തീർച്ചയായും വരിക. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ കോമളപുരത്താണ്.